കഴിഞ്ഞ വർഷം ഇതേ സമയം ഒരു ദുരന്തമുണ്ടായത്. ദുരന്തമെന്ന ദുരന്തമെന്നാൽ ചെറിയ തോതിലുള്ള ദുരന്തമല്ല, ഉള്ളുലച്ച ഒരു ഉരുൾപൊട്ടൽ ആളുകളെ വല്ലാതെ ആശങ്കയിലാക്കി. അനേകം ആളുകൾ മരിച്ചോ ഇല്ലേ എന്ന് പോലും അറിയാതെ ആശങ്കയുടെ മുൾമുനയിൽ ബന്ധുക്കൾ ദിവസങ്ങൾ തള്ളി നീക്കിയ ആ ഒരു സാഹചര്യം ഓർക്കാവുന്നതിലും അപ്പുറമാണ്. ലഭ്യമായ മയ്യത്തുകൾ തന്നെ പലതും തിരിച്ചറിയാത്ത അവസ്ഥയിൽ ഈ കിടക്കുന്നതെന്റെ ഭാര്യയാണോ, ഈ കിടക്കുന്നതെന്റെ ഭർത്താവാണോ, ഇതെന്റെ ബാപ്പയാണോ ഉമ്മയാണോ എന്ന് തൊട്ടടുത്ത് നിൽക്കുന്നവർക്ക് തിരിച്ചറിയാൻ കഴിയാത്ത സാഹചര്യം. അല്ലാഹുവേ, പരീക്ഷണമായിരുന്നു, വലിയ പരീക്ഷണം. പ്രതീക്ഷയോടെ കിടന്നുറങ്ങിയവർ അവരുടെ മയ്യത്ത് പിന്നെ ഒരു ജില്ലയിൽ കിടന്നുറങ്ങിയവരുടെ മയ്യത്ത് ലഭിക്കുന്നത് മറ്റൊരു ജില്ലയിൽ നിന്ന് എങ്ങനെ അവിടെത്തി? ശക്തമായ ഉരുൾപൊട്ടലിൽ വലിയ പാറക്കല്ലുകളും മരത്തടികളും എല്ലാം കൂടെ അതിനിടയിൽ ഈ മനുഷ്യരും കൂടെ ചാലിയാറിലേക്ക് എത്തിയിട്ട് എത്രയെത്ര മയ്യത്തുകളാണ് ദിവസങ്ങൾക്ക് ശേഷം ചാലിയാറിൽ നിന്ന് കിട്ടിയത്. ഇപ്പോഴും മയ്യത്ത് കിട്ടാത്തതെത്ര? മനുഷ്യൻ എത്രമേൽ നിസാരൻ. അള്ളാഹുവിന്റെ ചില ചോദ്യങ്ങളുണ്ട് വിശുദ്ധ ഖുർആനിൽ, അതൊക്കെ നമ്മൾ ഇടയ്ക്കിടക്ക് ഓർക്കേണ്ടതാണ്. ഏതായാലും പ്രിയപ്പെട്ടവരെ, ആ കൂട്ടത്തിൽ മരണപ്പെട്ട ശുഹദാക്കളില്ലേ, ആ അവർക്ക് വേണ്ടി ആ ശുഹദാക്കളെ നമ്മൾ ഓർക്കണം. ഉഖ്റവിയായ ശുഹദാക്കളാണവർ. അള്ളാഹു ആ കൂട്ടത്തിലെ മുഅ്മിനീങ്ങൾക്കൊക്കെയും മഗ്ഫിറത്തും മർഹമത്തും നൽകട്ടെ. അള്ളാഹുവേ, നീ മഗ്ഫിറത്തും മർഹമത്തും നൽകണേ റബ്ബേ. അള്ളാഹുവേ, അവരുടെ കുടുംബം ഇപ്പോഴും മനസ്സ് വേദനിച്ച് കഴിയുകയാണ്, സമാധാനവും ആശ്വാസവും നൽകണേ റബ്ബേ. ഇപ്പോഴും വീടാവാതെ, വേണ്ട പോലെ വാടക കൊടുക്കാൻ കഴിയാതെ, ഉറ്റവരെ ഉടയവരെ നഷ്ടപ്പെട്ടതിന്റെ വേദനയിൽ മനസ്സ് നീറിക്കഴിയുന്നവർ പലരുമുണ്ട്. എല്ലാ ആശ്വാസവും എല്ലാ സന്തോഷവും അവർക്കൊക്കെയും നീ നൽകണേ റബ്ബേ. അതിൽ മരണപ്പെട്ട വിശ്വാസികൾക്ക് വേണ്ടി ദുആ ചെയ്യേണ്ടതുണ്ട്.